Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും ഭൂരിഭാഗവും. അത് കഴിക്കരുത്, അത് പ്രശ്നമാണ്, ഇത് കഴിക്കരുത്, അല്ലെന്നുണ്ടെങ്കിൽ അത് വിഷമാണ്, അത് ഇത്ര. അപ്പം നമ്മൾ ആലോചിക്കും, ദൈവം ഇത്രയും നാൾ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് മൊത്തം വിഷമായിരുന്നു. അപ്പം ഇങ്ങനത്തെ പല കൺഫ്യൂഷൻസ് പൊതുവെ വരാറുണ്ട്. അപ്പം പലരും പറയാറുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഡോക്ടറെ എൻ്റെ കണ്ടീഷൻ ഇതാണ്, അപ്പോൾ എന്നോട് ഇത് പാടില്ല, ഇത് ഭയങ്കര പ്രശ്നമാണെന്ന് എന്നോട് പറഞ്ഞു, അത് ശരിക്കും എന്താണ് എന്നൊക്കെ. അങ്ങനെ പല ആൾക്കാർ പലതും നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒത്തിരിയേറെ ഇങ്ങനെ ഈ വീഡിയോകളും ഇത്രയേറെ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കും. പലയിടത്തും പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ്. മോഡേൺ മെഡിസിൻ്റെ ഒരു രീതി പറയുന്നു, ആയുർവേദത്തിൽ ഒരെണ്ണം പറയുന്നു, ഹോമിയോയിൽ പറയുന്നു, സിദ്ധയിൽ പറയുന്നു. അതേപോലെ തന്നെ നോർമലായിട്ടുള്ള സാധാരണ യൂട്യൂബ് വീഡിയോകൾ ചെയ്യുന്ന ആൾക്കാർ അവരുടേതായിട്ടുള്ള വീട്ടിലെ രീതിയിലുള്ള ചികിത്സാക്രമങ്ങളും രീതികളെല്ലാം പറയുന്നു. അപ്പം നോക്കുമ്പം ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഭയങ്കര കൺഫ്യൂഷനാണ്. ദൈവം ഞാനിത് ഏതാണ്, ഇത് വിഷം എന്ന് പറയുന്നു, ഇത് കുഴപ്പമില്ലെന്ന് പറയുന്നു, ആ കൺഫ്യൂഷനാണല്ലോ. അപ്പോൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മൾ വളരെ കോമൺ ആയിട്ട് കേട്ടില്ലേ 5 വെളുത്ത വിഷങ്ങൾ എന്ന് പറഞ്ഞേച്ച് അതിനകത്ത് നമ്മുടെ വൈറ്റ് റൈസ് വരുന്നുണ്ട്, വൈറ്റ് റൈസ് വരുന്നുണ്ട്, മിൽക്ക് വരുന്നുണ്ട്, ഷുഗർ വരുന്നുണ്ട്, സോൾട്ട് വരുന്നുണ്ട്, മൈദ വരുന്നുണ്ട്. ഇതാണ് പൊതുവേ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നോക്കുമ്പോൾ എന്താ പറയുന്നത്, 5 വെളുത്ത വിഷങ്ങൾ എന്ന് പറഞ്ഞാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഏത് കാര്യവും അളവിൽ കൂടുന്നതനുസരിച്ചാണ് വിഷം ഉണ്ടാകുന്നത്. അതായത് ഡോസാണ് വിഷം ഉണ്ടാക്കുന്നത്, അല്ലാതെ ഒരു സാധനം നമ്മൾ കഴിച്ചു എന്ന് പറഞ്ഞാൽ ഉടനെ പ്രശ്നമല്ല. അപ്പം ഈ പറയുന്ന സയനൈഡ് നമ്മൾ അല്ലാതെ കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് മരിക്കുകയും ചെറിയ അളവിലുള്ള കപ്പയിലുള്ള സയനൈഡ് നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് കഴിച്ചാലും നമുക്ക് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യമാണ്, ഡോസിലാണ് കാര്യം. ഇപ്പോൾ പാരസെറ്റമോൾ ഗുളിക ഒരു 8-10 തവണ ഒരുമിച്ച് അങ്ങ് എടുത്തു കഴിഞ്ഞാൽ, കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് ലിവറിന് ഡാമേജ് ഉണ്ടാകും. അത് 100% ഉണ്ടാകും, അതിനകത്ത് വലിയ കൺഫ്യൂഷൻ ഒന്നുമില്ല. പക്ഷേ ഈ ഓരോന്ന് കഴിച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല, കാരണം ഒരു സമയത്തേക്കാണ് അത്രയും ഡോസിലേക്ക് കഴിക്കേണ്ട ആവശ്യമില്ല പൊതുവേ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഉറക്ക ഗുളിക എന്ന് പറഞ്ഞു വെച്ചാൽ എത്ര ആൾക്കാർ ഉറക്ക ഗുളിക എടുത്ത് ആത്മഹത്യ ചെയ്യാനായിട്ട് പോകുന്നു. കാരണം അത്രയും ഡോസിലേക്ക് ഉറക്ക ഗുളിക എടുത്തു കഴിഞ്ഞാൽ അത് പല കോംപ്ലിക്കേഷനിലും ഉണ്ടാകും. അപ്പോൾ എപ്പോഴും അങ്ങനെ, ഇപ്പോൾ ഒരു പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞാലും പാമ്പ് കടിക്കുന്നത്, ഈ പാമ്പ് ഒരു വിഷം സൂക്ഷിച്ച് വെച്ചേക്കണം. എന്തിനെന്ന് വെച്ചാൽ അതിൻ്റെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ഒരു ഇരയെ അത് കടിച്ച് അതിൻ്റെ വിഷം അതിലേക്കാക്കിയിട്ട് അത് ചത്തതിന് ശേഷം മിഴുങ്ങാനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇത് പേടിക്കുമ്പോഴല്ല ഈ വിഷം വെച്ച് കടിക്കുകയല്ല. അപ്പം നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ ഇപ്പോൾ ഒരാൾ പാമ്പിനെ ചവിട്ടി, അപ്പോൾ അത് പേടിച്ചിട്ട് ഒരു കടി കടിച്ചു. പക്ഷെ അത്രയും അളവിലേക്ക് വിഷം കയറണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ ഈ വിഷം ബ്ലഡിലൂടെ ഉള്ളിലേക്ക് കയറുമ്പോൾ അത് പല സമയത്തായിട്ട് കോംപ്ലിക്കേഷനിലേക്ക് പോകും, ചിലപ്പോൾ മരിക്കുകയും ചെയ്യും. പക്ഷെ പലപ്പോഴും സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഈ പറയുന്ന ഈ വിഷത്തിൻ്റെ ഡോസേജ് കുറവായിരിക്കും, അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു പോകും. ഡോസേജ് കൂടുതലായിട്ട് ഹെവി ഡോസ് സാധനമാണ് ബോഡിയിലേക്ക് കയറുന്നെങ്കിൽ ആൾ സ്പോട്ടിലേ പോകും, അതിനകത്ത് വലിയ സംശയങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു വെള്ളം ഒരു 5-6 ലിറ്റർ വെള്ളം ഒരുമിച്ച് അങ്ങ് കുടിച്ചെന്ന് വെച്ചോ, ആ വ്യക്തിക്ക് ഭയങ്കര രീതിയിലുള്ള കോംപ്ലിക്കേഷൻ ആവും, മരണം വരെ സംഭവിക്കും. കാരണം വെള്ളം നല്ലൊരു സംഭവമല്ലേ, അത് ഈ ഒരുമിച്ച് ഇത്രയും കുടിക്കുമ്പോഴല്ലേ പ്രശ്നം. ഈ എന്താ പറയുക, ആപ്പിൾ കുരു, ഇതൊക്കെ ഭയങ്കര വിഷമുള്ള സാധനമാണ്. അത് ഒരു കപ്പ് നിറയെ ആപ്പിൾ കുരു കഴിച്ചു കഴിഞ്ഞാൽ അതും കോംപ്ലിക്കേഷൻ ഉണ്ടാകും. ഇപ്പം നമ്മളിപ്പം ഈ പല സോഷ്യൽ മീഡിയയിലും കേൾക്കാറില്ലേ, ഈ എന്താ പറയുക, പാവയ്ക്ക ജ്യൂസ് അടുപ്പിച്ച് കുടിച്ച് എൻ്റെ ഷുഗർ കുറഞ്ഞു വന്നു. അങ്ങനെ ഷുഗർ കുറഞ്ഞുകൊണ്ടിരുന്നാൽ കിഡ്നി പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു അളവുണ്ട്, ഇതിനൊരു കാര്യമുണ്ട്. ഇത് ചുമ്മാ മാസങ്ങളോളം ഇങ്ങനെ പാവയ്ക്ക ജ്യൂസ് അരച്ച് കുടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് വിഷമാണ്. കാരണം ഈ പാവയ്ക്കയിലുള്ള കയ്പെന്ന് പറയുന്നത് അത് ആ പാവയ്ക്കായെ മറ്റ് കൃമികളിൽ നിന്നും കീടങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പോയ്സണാണ്. അത് നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ ഇലിമ്പിപ്പുള്ളിയൊക്കെ കുടിക്കുന്ന ആൾക്കാരുണ്ട്. വല്ലപ്പോഴും ഇടയ്ക്ക് കുടിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ചുമ്മാതെ കുറേ വെജിറ്റബിൾ കിട്ടിയെന്ന് പറഞ്ഞാൽ അരച്ച് കുടിച്ചുകൊണ്ടിരുന്ന കാര്യം നടക്കത്തില്ല. അപ്പം നമ്മൾ ഇതേപോലെ തന്നെയാണ് മരുന്നിൻ്റെ കാര്യം. ഈ മെഡിസിൻ എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിപ്പോൾ ഓക്കെ, ചിലർ പറയണ്ടേ ഞാൻ വാദത്തിന് വേണ്ടി മരുന്നെടുക്കുന്നു, 3 കൊല്ലമായിട്ട് കഴിക്കുന്നു എന്ന് പറയും. 3 കൊല്ലമായിട്ട് ഈ എന്താ പറയുക, ചിലർ പറയുന്നത് ഞാൻ അരിഷ്ടം കുടിക്കാറുണ്ട്, കഷായം കുടിക്കാറുണ്ട്, ഗുളികൾ കഴിക്കാറുണ്ട്, പെയിൻ കില്ലേഴ്സ് കഴിക്കാറുണ്ട്. ഇങ്ങനെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇടുക്കി ഭാഗത്തുനിന്ന് ഒരാൾ വന്നു, 1 കൊല്ലമായിട്ട് ആൻറ്റിബയോട്ടിക് ഡെയിലി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതെന്തിനാ ഇത്രയും ആൻറ്റിബയോട്ടിക് എടുക്കുന്നത്? ആൻറ്റിബയോട്ടിക് എടുക്കുമ്പോഴേ എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞിരുന്നത്. ഒരു തവണ എങ്ങാണ്ട് കൺസൾട്ടേഷൻ ചെയ്ത ആളാണ്, അത് കഴിഞ്ഞിട്ട് മൊത്തം ആൻറ്റിബയോട്ടിക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു കണക്കില്ലേ? അതേപോലെ ഈ പറയുന്ന വേദന ഗുളിക എന്നൊക്കെ പറയുന്നത് നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ വേദന ഗുളിക വേദനയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. കാരണം വേദന ഉണ്ടാകുന്നത് വേറെ കാരണം കൊണ്ടാണ്. അപ്പോൾ ഈ വേദന ഉണ്ടാകുന്നതിനെ അറിയിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വേദന ഗുളിക എടുക്കുന്നത്. അതുകൊണ്ട് എന്ത് കാര്യം? നമ്മുടെ വീട്ടിലെ പട്ടി ഭയങ്കരമായിട്ട് കുരയാണ്. ആ ഭയങ്കര കുര കാരണം നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. അപ്പോൾ നമ്മൾ ഈ പട്ടിയെ തല്ലിക്കൊന്നു, അപ്പോൾ എന്തൊരു ആശ്വാസമാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ ചികിത്സിച്ചാൽ എങ്ങനെ കാര്യം നടക്കുന്നത്? അതുകൊണ്ട് നമ്മളിപ്പോൾ ആ ഒരു കഷായമായാലും അരിഷ്ടമായാലും വേദന ഗുളികയായാലും ആൻറ്റിബയോട്ടിക്സ് ആയാലും സ്റ്റിറോയിഡുകളായാലും ഇതൊന്നും ഒരളവേ കൂടുതൽ എടുക്കരുത്. ഈ കൊല്ലങ്ങളോളം ചികിത്സിക്കുക എന്ന് പറയുന്ന അത്രയും പൊട്ടത്തരം വേറെ ഒന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഒന്ന് അവരുടെ പ്രശ്നം ഇപ്പം ഈ പ്രമേഹം, ഈ ജീവിതശൈലി രോഗങ്ങളാണ് നമ്മൾ കൂടുതൽ നാളത്തേക്ക് ഈ ചികിത്സ എന്ന് പറഞ്ഞ രീതിയിലൊക്കെ, ചികിത്സയല്ല, ജീവിതശൈലി മാറ്റം വരുന്നില്ലെങ്കിൽ ഇവർ ഒരു സൈഡിൽ കൂടെ മരുന്നും ഇതുമായിട്ട് ഇങ്ങനെ പോകേണ്ടി വരും. പക്ഷേ അതിൻ്റെ കോംപ്ലിക്കേഷൻ വേറെ ഉണ്ടാകും. എന്നാലും ചിലതരം പ്രശ്നങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് വരുന്ന കഫക്കെട്ടുകൾ, അതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ആ ഒരു ടൈമാണ്. അത് കഴിഞ്ഞ് പിന്നെ മാസങ്ങളോളം ചികിത്സിക്കുക എന്ന് പറയുന്നതിനോട് അർത്ഥമില്ല. അത് ഏൽക്കുന്നില്ലെങ്കിൽ മാറ്റി പിടിക്കുക എന്നുള്ളതല്ലാതെ നമ്മൾ വീണ്ടും വീണ്ടും ആ സെയിം കാര്യത്തിലേക്ക് പോയിട്ട് യാതൊരു കാര്യമില്ല. ഇപ്പോൾ ഞാനാണെങ്കിലും എപ്പോഴും പറയുന്നൊരു കാര്യം, അതായത് നിങ്ങൾ ആദ്യം 15 ദിവസം കറക്റ്റാന്ന് ചെയ്ത് നോക്ക്, ഭക്ഷണക്രമം നോക്കുക. അതിനകത്ത് നമ്മൾ ഗ്രെയിൻ ഫ്രീ ഡയറ്റും കാര്യങ്ങളൊക്കെ വന്നു വെച്ച് ഭക്ഷണക്രമത്തിൽ എന്ത് കുറച്ച് പോഷകങ്ങളൊക്കെ പ്രോപ്പറായിട്ട് സപ്ലൈ ചെയ്ത് ലൈഫ് സ്റ്റൈലിൽ ചെറിയ മാറ്റം വരുത്തിയിട്ട് 15 ദിവസത്തിൽ നിങ്ങൾക്ക് ആ മാറ്റം ഉണ്ടെങ്കിൽ മാത്രം 3 മാസത്തേക്ക് മുന്നോട്ട് പോയാൽ മതി. അല്ലെങ്കിൽ ചുമ്മാതെ കടന്നിട്ട് 6 മാസം 1 കൊല്ലം എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ജീവിതശൈലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമ്മൾ പലപ്പോഴും നമുക്ക് ചില സപ്ലിമെൻറ്റ്സ് ആയുഷ്കാലം മുഴുവൻ ആവശ്യം വരും. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒമേഗ 3. അതൊന്നും നമ്മുടെ ഭക്ഷണത്തിലൊന്നുമില്ല പൊതുവേ. അപ്പോൾ അത് നമ്മൾ എടുക്കേണ്ടി വരും. അതേപോലെ തന്നെ നമ്മുടെ vitamin D, vitamin E, vitamin B12 ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഇപ്പം ചുമ്മാ കാല് കഴപ്പും വേദനയും മുടി കൊഴിച്ചിലും ക്ഷീണവും റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നോക്കുമ്പോൾ ഇതിങ്ങനെ കൂടുതലെടുത്താൽ, ഈ വിറ്റമിൻ ഡി ഒക്കെ കൂടുതലെടുത്താലും പ്രശ്നമാണ്. കാരണം ഇത് അതിനൊരു അളവുണ്ട്. നമ്മൾ ഏതൊരു കാര്യം, ഏതൊരു സപ്ലിമെൻറ്റ്, ഏതൊരു കാര്യങ്ങൾ എടുത്തതിന് ശേഷം അതിനൊരു അളവുണ്ട്. ആ അളവിൽ മെയിൻറ്റെയിൻ ആവണം. ആ അളവിൽ മെയിൻറ്റെയിൻ ആകാൻ ഏത് ഡോസാണ് ആവശ്യം. ഹൈ ഡോസ് നമ്മൾ ആയുഷ്കാലം മുഴുവൻ എടുക്കേണ്ട ഒരാവശ്യമില്ല. ഹൈ ഡോസ് എപ്പോഴും എടുക്കേണ്ടത് കുറച്ച് സമയങ്ങളിലേക്കാണ്. മുന്നോട്ട് പോകേണ്ടത് ഡെയിലി ഡോസിലുള്ള ചെറിയ ചെറിയ അളവുകൾ. വിറ്റമിൻ ഡി ഒക്കെ എന്ന് പറയുന്നത് 1000 2000 IU വെച്ച് ഡെയിലി രീതിയിൽ പോവുകയാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു കാര്യം. പക്ഷേ പലപ്പോഴും നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാരുടെ വിറ്റമിൻ ഡി എന്നൊക്കെ പറയുന്നത് 5, 8, 10, 15 എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നവർക്കാവുമ്പോൾ അതൊരു മിനിമം 50 അബോവ് മെയിൻറ്റെയിൻ ആയെങ്കിലേ നമുക്ക് ആ വിറ്റമിൻ ഡി കൊണ്ട് എന്തെങ്കിലും ഒരു മെച്ചമുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ചുമ്മാതെ എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിക്കുക എന്നുള്ളതേ ഉള്ളൂ. പല ആൾക്കാരുടെയും കാലുകഴപ്പ് ഭയങ്കരമായിട്ടും കടച്ചിൽ ഉണ്ടാകുന്നൊരു പ്രശ്നങ്ങൾ, നടുവിന് താഴോട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മസിൽ കയറ്റം, മരപ്പ്, പുകച്ചിൽ വരുന്നുണ്ടെങ്കിൽ വിറ്റമിൻ B12 കുറഞ്ഞു. അപ്പോൾ ഈ ആൽഫ ലിപ്പോയിക് ആസിഡ് B12 എന്ന് പറയുന്ന സംഭവം കറക്റ്റായിട്ട് സപ്ലൈ. പലപ്പോഴും ഈ ന്യൂറോബോയൻ എന്നൊക്കെ പറയുന്ന ഗുളികളൊക്കെയാണ് എടുക്കാറുള്ളത്. പക്ഷേ അതിനകത്ത് ഇഞ്ചക്ഷൻസ് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് വരുന്നൊരു കാര്യമാണ്. അപ്പം അതെന്നു വെച്ചാൽ ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഡയബറ്റിക് ഉള്ള ആൾക്കാർ ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സപ്ലൈ ചെയ്യണം. പല ആൾക്കാരുടെ മെയിൻ പ്രശ്നമായിട്ട് വരുന്നത് ഗ്യാസിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ പ്രോബയോട്ടിക് എന്ന് പറയുന്നത് ഇപ്പം ചുമ്മാ പോയിട്ട് മാർക്കറ്റിൽ പോയിട്ട് ഒരു പ്രോബയോട്ടിക് എടുത്തിട്ട് യാതൊരു കാര്യമില്ല. അതിനൊരു കണക്കുണ്ട്. ഏത് പ്രോബയോട്ടിക്കാണ് വേണ്ടത്, ഓട്ടിസം കണ്ടീഷനിൽ ഏതാണ് എടുക്കേണ്ടത്, റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ് കണ്ടീഷനിൽ ഏതാണ് എടുക്കേണ്ടത്, ഗ്യാസ് ബ്ലോട്ടിംഗ് കണ്ടീഷനിൽ ഏതാണ് എടുക്കേണ്ടത്, ഹൈപ്പർ അസിഡിറ്റി കണ്ടീഷൻ എങ്ങനെയാണ്, ഹൈപ്പോ അസിഡിറ്റി എങ്ങനെയാണ്, ഇതിന് ഏത് പ്രോബയോട്ടിക് വേണം, ഏത് പ്രീബയോട്ടിക് വേണം, അത് എത്ര നാൾ വേണം, അതിനൊരു കറക്റ്റ് ഡോസ്, അതിനെ എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് അറിയത്തുള്ളൂ. അല്ലാതെ ചുമ്മാ പോയിട്ട് പ്രോബയോട്ടിക് നല്ലതാണെന്ന് പറഞ്ഞാൽ ചുമ്മാ പോയിട്ട് ഒരു ഓൺലൈനിൽ ഓർഡർ ചെയ്തുകൊണ്ട് നമ്മൾ എടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. കാരണം കുടലിലെ ബാക്ടീരിയകൾ 97% ബാക്ടീരിയ വേണം. അത് കണക്കുണ്ട്. വിരയുടെ അളവ് എത്ര വേണം, വൈറസ് എത്ര വേണം, ഫംഗസ് എത്ര വേണം, ഈ എല്ലാ കണക്കുകൾ ആ കണക്കിനനുസരിച്ച് ബാലൻസ് ചെയ്ത് പോയെങ്കിലേ നമുക്ക് കാര്യമുള്ളൂ. അതുകൊണ്ട് ഈ പറയുന്ന അത് പാടില്ല, ഇത് പാടില്ല, അത് പ്രശ്നമാണ്, ഇത് പ്രശ്നമാണ്, അത് വിഷമാണെന്നൊക്കെ പറയുന്നത് മദ്യത്തിൻ്റെ കണക്കിൽ ചെറിയ അളവും വലിയ അളവുണ്ട്. ആ ചെറിയ അളവ് വലിയ അളവല്ല അതിൻ്റെ വിഷത്തിൻ്റെ കണക്ക്. അതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ആ ശരീരത്തിന് ഏതളവാണ് എന്നുള്ളതാണ്. ചില ആൾക്കാർ പറയാല്ലേ, ഒരു കുപ്പി കുടിച്ചാലും വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നു, ഞാൻ ഒരു പെഗ് കഴിച്ചിട്ട് ഞാൻ ആകെ പ്രശ്നമാണ്. കാരണം ഈ ഒരു പെഗ് പോലും താങ്ങാനുള്ള ശേഷി ആ ശരീരത്തിനില്ല. അപ്പം മറ്റേ രീതി നോക്കുമ്പോൾ ആ ഒരു കുപ്പിയും ഒരു പെഗും ഏകദേശം സെയിമൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അളവ് എന്ന് പറഞ്ഞാലും ആ ശരീരപ്രകൃതം അനുസരിച്ചും കൂടി ഇതിനെ ബാധിക്കുന്നൊരു കാര്യമാണ്. ചില ഭക്ഷണങ്ങൾ എന്തുകൊണ്ടാണ് ഈ വെളുത്ത വിഷം വെളുത്ത വിഷം പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഉപ്പ്, നമ്മൾ സാധാരണ ഭക്ഷണം കഴിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ കഞ്ഞി കുടിക്കണം, അതിൻ്റെ കൂടെ എക്സ്ട്രാ ഉപ്പ് കൂടെ ഇട്ടേച്ച് എല്ലാത്തിനകത്തും ഉപ്പ്. കാരണം കറികളിൽ ഉപ്പുണ്ട് ഓൾറെഡി. ഇനി ചോറിൻ്റെ കൂടെയും അച്ചാറും A to Z ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ രക്തക്കുഴലിൽ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി ഒരു 30 വയസ്സാകുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ BP-യുടെ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങുന്നുണ്ട്. കാരണം അത് കിഡ്നി റിലേറ്റഡ് ആയിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. രക്തക്കുഴലിനുള്ളിൽ ഈ സോഡിയമൊക്കെ ഡെപ്പോസിറ്റ് ആയിട്ട് ഇതിൻ്റെ മൂവ്, ഇതിൻ്റെ എക്സ്പാൻഷനെയൊക്കെ തടഞ്ഞ് BPയുടെ ബുദ്ധിമുട്ട് തുടങ്ങും. അത് ഹാർട്ട് പ്രശ്നമല്ല, ഇതിങ്ങനെ കഴിച്ച് കഴിച്ചുണ്ടാകുന്നത്. ഇപ്പോൾ പഞ്ചസാര അടുപ്പിച്ച് അടുപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് കണ്ണിൻ്റെ പ്രശ്നം, പല്ലിൻ്റെ പ്രശ്നം, ഓർമ്മയുടെ പ്രശ്നം, ഉറക്കത്തിൻ്റെ പ്രശ്നം, നാഡിനരമ്പുകൾക്ക് പ്രശ്നം, ഡയബറ്റിക് റിലേറ്റഡ് ബുദ്ധിമുട്ടുകൾ, മുഴകൾ, ഇത് പല കാര്യങ്ങളും പഞ്ചസാര ഒത്തിരി എടുക്കുമ്പം ഉണ്ടാകുന്നത്. കുറച്ചൊക്കെ കഴിക്കുന്ന, വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഈ അരി, പച്ചരി എന്ന് പറയുന്ന സാധനം, ദോശ, ഇഡലി, അപ്പം, പുട്ട് സാധനങ്ങളൊക്കെ ചെയ്യുന്ന പച്ചരി എന്ന് പറയുന്നതും അതും നമ്മൾ എല്ലാ ദിവസവും ഇതിലേക്കാണ് നിൽക്കുന്നതെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഈ അരിക്കകത്ത് ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ ഹൈ ആയതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്, ഇത് ദോശ കഴിച്ചു ഉടനെ നമ്മുടെ ബ്ലഡിൽ ഷുഗർ ലെവൽ അരമണിക്കൂർ കൊണ്ട് തന്നെ ഭയങ്കരമായിട്ടങ്ങ് സ്പൈക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് ബ്ലഡ് ഷുഗർ ലെവൽ പോകുമ്പോൾ എന്നാ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇൻസുലിൻ്റെ പ്രൊഡക്ഷനും കൂടും. കാരണം ഇൻസുലിൻ ഉണ്ടെങ്കിലേ ഇതൊന്ന് കുറയ്ക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഇൻസുലിൻ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ആയിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ അങ്ങ് കുറയും. പിന്നെ ഓവറായിട്ട് പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട് സെൽസിലൊന്നും ഈ ഗ്ലൂക്കോസിന് എടുക്കത്തില്ല. അപ്പോൾ ഡയബറ്റിക് റിലേറ്റഡ് ആയിട്ടും PCOD related ആയിട്ട് കണ്ടീഷനും, മുഴകൾ, തടിപ്പ്, ഫാറ്റ് ലിവർ, തൈറോയ്ഡ് പ്രശ്നങ്ങൾ, സ്കിന്നിൻ്റെ കളർ മാറുന്നത്, ഈ പാലുണ്ണി പോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്, പല ടൈപ്പ് പ്രശ്നങ്ങൾ ഇതിനുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ വിഷമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇത് അടുപ്പിച്ച് കുറേ നാൾ കുറേ അളവിലേക്ക് എടുക്കുമ്പോഴാണ് ഇത് പ്രശ്നം ഉണ്ടാകുന്നത്. മൈദയ്ക്കകത്ത് ഫൈബർ ഇല്ല, ഓക്കെ. പക്ഷേ ഇത് മൈദയ്ക്ക് ഇപ്പോൾ ആകെ കുറ്റം പറയുന്ന പൊറോട്ടയ്ക്ക് മാത്രമാണ്. പക്ഷേ പൊറോട്ട മാത്രമല്ല മൈദ, ഒത്തിരി സാധനങ്ങൾ മൈദയുടെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ ഒരു ദിവസം പൊറോട്ട, ഒരു ദിവസം റസ്ക്, ബിസ്ക്കറ്റ്, ബ്രെഡ്, നാന്, റോട്ടി, അങ്ങനത്തെ പല ഐറ്റംസ് ഇതിന് തന്നെയാണ്. ബേക്കറി മൊത്തം മൈദയാണ്. അപ്പം ബേക്കറി ഇപ്പം ഞാനാണെങ്കിലും എൻ്റെ വീട്ടിലേക്ക് ഞാൻ ഒരിക്കലും ബേക്കറി സാധനമായിട്ട് മേടിച്ചുകൊണ്ട് വരരുത്. ആരെങ്കിലും വരുമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ കേക്ക് ആണ് കൊണ്ടുവരുന്നതെങ്കിൽ ആ കേക്ക് 2 പീസ് കണ്ട് ചെയ്ത് നമ്മളെല്ലാവരും കൊടുത്ത് ചെന്ന് കേക്ക് അവർക്ക് കൊടുത്തു വിടും. നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോ, ഓ നമുക്ക് വേണ്ട. കാരണം എന്താ വെച്ചാൽ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് എല്ലാവരും ചെയ്യേണ്ടൊരു കാര്യമാണ്. വീട്ടിൽ ഇരുന്ന് ഇതെടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. എന്നിട്ട് അത് ഒരാഴ്ചത്തെ ഫുഡാണ് ഈ കേക്ക്. ഇതേപോലാണ് പല സാഹചര്യങ്ങളിലും. അപ്പം നമ്മൾ പുറത്തോട്ട് വല്ലപ്പോഴും പോകുന്ന സമയങ്ങളിൽ വല്ലപ്പോഴും ഈ സാധനങ്ങൾ കഴിക്കുന്ന പോലെ അല്ല. അപ്പോൾ ഈ മധുര സാധനങ്ങൾ വീട്ടിലേക്ക് ഒരാൾ ചോക്ലേറ്റ് കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ അത് 2 പീസ് എടുത്ത് ബാക്കി അത് തിരിച്ചു കൊടുക്കുന്ന രീതിയാണ്. കാരണം നമ്മൾ ഈ വീട്ടിലേക്ക് ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു വിദേശ യാത്രയോ അല്ലെങ്കിൽ ഇവിടെ പോകുന്ന സമയത്ത് വീട്ടിലേക്കൊരു ചോക്ലേറ്റ് കൊണ്ടുവരത്തില്ല. കാരണം എന്ന് വെച്ചാൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 പീസ് ചോക്ലേറ്റ് ഇത് എടുത്തോണ്ട് പോരുക എന്നല്ലാതെ ഈ പാക്കറ്റ് കണക്കിന് എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ ഇത് മൊത്തം ഇരുന്ന് തിന്ന് തീർക്കുക എന്നുള്ളതാണ് ആ വീട്ടിലെ മെയിനായിട്ടുള്ള ജോലി. ഇങ്ങനെയൊക്കെ തിന്നുമ്പോഴാണ് ഇതൊരു വിഷമായിട്ട് മാറുന്നത്, പ്രശ്നം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇപ്പോഴും പറയാം, വിഷമെന്ന് പറയുന്നത് ഡോസിലാണ് കാര്യം. ആ ഡോസും ശരീരപ്രകൃതം അനുസരിച്ചും അത് വളരെ കണക്റ്റഡ് ആണ്. ഏതൊരു കാര്യം അമിതമാകുമ്പോഴാണ് പ്രശ്നം. അതുകൊണ്ട് നമുക്ക് വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ കുറച്ചൊക്കെ ആയിട്ട് നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിച്ച് സാധിച്ചു പോവുകയാണെങ്കിൽ ഈ ആർത്തി എന്ന് പറയുന്നൊരു സാധനം ഒന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നാൽ ഓക്കെയാണ്. മധുരം കഴിക്കാനൊരു ആർത്തി, ആ ഒന്നുകൂടെ വരട്ടെ ഒന്നുകൂടെ വരട്ടെ, ഇങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് ടെൻഡൻസി വന്നാൽ കൈവിട്ട് പോയെന്നാണ് കണക്ക്. അപ്പം ഞങ്ങളുടെ ഏരിയ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഏരിയ ആയതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ ഡീൽ ചെയ്യുന്നത് കൊണ്ടാണ് എടുത്തു പറയുന്നത്. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഒരു വിഷം എന്ന് പറയുന്ന സാധനമില്ല, അത് കഴിക്കാൻ പാടില്ല, ഇത് കഴിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് പെപ്സി കൊക്കോളൊക്കെ കഴിക്കണമെന്നോ കഴിച്ചോ, പക്ഷേ ഒന്ന് രണ്ടോ സിപ്പ് കുടിക്കുന്ന പോലെ അല്ല ഈ ഗ്ലാസ് കണക്കിന് കുടിക്കുന്നത്. അപ്പം നമ്മളുടെ ആഗ്രഹം ഇതൊന്നും ഇല്ലാതെ പിന്നെ എന്തിനാണ് ജീവിക്കുന്നത്? ഇതെല്ലാം നമ്മൾ ആസ്വദിച്ച് ജീവിക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ അളവിനകത്ത് ചേഞ്ചസ് വരുമ്പോഴാണ് ഹെൽത്ത്. അതുകൊണ്ട് നമ്മൾ വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ എന്നുള്ള രീതി കൊണ്ട് യാതൊരു കുഴപ്പമില്ല. നമ്മൾ നല്ല രീതിയിൽ, കാരണം ബോഡിയിൽ ലിവറും കിഡ്നിയും ഒക്കെ നല്ല രീതിയിൽ ഫങ്ഷനിങ് ആവുന്ന ഈ വിഷങ്ങളൊക്കെ പുറത്ത് കളയാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതിന് പണി കിട്ടുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന ചെറിയ അളവ് പോലും, ഇപ്പം കലാഭവൻ മണിയുടെ കാര്യങ്ങളിൽ വന്നു നിൽക്കുന്നത് എങ്ങനെയാണ്, സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ഒരാളുടെ ലിവറിന് ആ കപ്പാസിറ്റി ഇല്ലാതെ വരുമ്പോൾ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഇനി മേലാൽ മദ്യം കുടിക്കരുത്. അപ്പോൾ അത് കഴിഞ്ഞേച്ച് പണി വിചാരിച്ച് എന്നാന്ന് വെച്ചാൽ പിന്നെയാണ് 3-4 കുപ്പി ബീർ കുടിക്കാൻ തുടങ്ങിയത്. കാരണം ബീർ എന്ന് പറയുന്ന മദ്യത്തിൻ്റെ ലിസ്റ്റിൽ കൂട്ടിയിട്ടേ ഇല്ല. അപ്പോൾ ഈ ലിവർ ശരിയില്ലാത്ത ഉള്ള ഒരാൾ ചെറിയ അളവിൽ പോലും ബോഡിക്ക് താങ്ങാതെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് കൂടുതലായിട്ട് കയറിയതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും കോംപ്ലിക്കേഷനിലേക്ക് പോയി. ഇതാണ് അവസ്ഥ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 60% ഡാമേജായി തിരിച്ചു കിട്ടുന്ന ഒരേ ഒരു അവയവം ലിവറാണ്. ആ ലിവർ വരെ തിരിച്ചു കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂസേജ് കൂടി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ മദ്യം മോശമായിട്ടോ മധുരം മോശമായിട്ടോ മൈദ മോശമായിട്ടോ അല്ലെങ്കിൽ പലതരം ഫുഡ് ഐറ്റംസ് മോശമായിട്ടോ അല്ല. അതിൻ്റെ അളവ് സ്ഥിരമായിട്ട് നമ്മുടെ ശരീരത്തിൽ കൂടിയതിൻ്റെ ഭാഗമായിട്ട്, അത് നമുക്കൊരു എഡിക്ഷൻ ആയതിൻ്റെ ഭാഗമായിട്ട്, അത് എഡിക്ഷൻ എന്ന് പറയുന്നൊരു മാനസിക പ്രശ്നമാണ്. അങ്ങനെ ഒരു രീതിയിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ശരീരം കൈവിട്ട് പോകുന്നത്. അപ്പം ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കുക, ചുമ്മാ അവിടെ പ്രശ്നമാണ് ഇവിടെ പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം നമ്മൾ തലയിൽ കയറ്റേണ്ട ആവശ്യമില്ല. ഇതൊരു ക്ലാരിറ്റിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ തന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.